ദേശീയപാത വികസനത്തിൽ പ്രവൃത്തി വേഗത്തിൽ തീർക്കാൻ കരാർ കമ്പനി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കേണ്ടി വരുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. പ്രവൃത്തിയുടെ മെല്ലെപ്പോക്ക് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വടകരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ദേശീയപാത വികസനത്തിൽ പ്രവൃത്തി തീർക്കാൻ കരാർ കമ്പനി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കേണ്ടി വരുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. രണ്ട് ദിവസത്തിനകം കലക്ടർ ദേശീയപാത ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി യോഗം ചേരും. ടെർമിനേഷൻ നടപടിയിലേക്ക് കടന്നാൽ പ്രവൃത്തി നീണ്ടേക്കും. കരാർ കമ്പനിയെ തിരുത്തിച്ച് മുന്നോട്ടു പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ടെർമിനേഷൻ നടപടികളിലേക്ക് കടക്കും. പ്രവൃത്തിയുടെ മെല്ലെപ്പോക്ക് മുഖ്യമന്ത്രിയും താനും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വടകരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
വടകര ദേശീയപാത, അതായത് നമ്മൾ വെങ്ങളം മുതൽ അഴിയൂർ വരെ കുറെ കൂടി വേഗത്തിലാക്കാനും കുറച്ചുകൂടി അധികം തൊഴിലാളികൾ വേണമെന്നുള്ള നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ ജില്ലാ കലക്ടർ പറഞ്ഞിട്ടുള്ളത് എണ്ണം കൂടിയിട്ടുണ്ട്, ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഞങ്ങളൊരു രണ്ട് ദിവസത്തിനകം, രണ്ട് ദിവസമല്ല, ഈ ഒരു ഈ ആ രണ്ട് ദിവസം ഒരു മീറ്റിംഗ് അതിന്റേത് മാത്രമായിട്ട് വിളിച്ചു ചേർക്കുന്നുണ്ട്. ഞാനും കലക്ടറും പങ്കെടുത്ത് ഈ സ്ട്രെച്ച് പൂർത്തീകരിക്കാൻ വിളിച്ചു ചേർക്കുന്നുണ്ട്. ഡൽഹിയിൽ പോയി മുഖ്യമന്ത്രിക്കൊപ്പം ശ്രീ നിതിൻ ഗഡ്കരിയെ കണ്ടപ്പോൾ ഈ റീച്ചിൻ്റെ പ്രവൃത്തി മന്ദഗതിയിലാണ് എന്നുള്ള വിവരം പ്രത്യേകം ധരിപ്പിച്ചിരുന്നു. വേഗത്തിലാക്കാനുള്ള നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഞാനും കലക്ടറും ഞങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ അതോറിറ്റിയായിട്ടൊരു മീറ്റിംഗ് കൂടി വിളിച്ചിട്ടുണ്ട്. അതിൽ പരിഹരിച്ച് പോകാൻ വേണ്ടി പറ്റും. എന്തായാലും കഴിഞ്ഞ ഇടങ്ങളിൽ അപ്പപ്പോൾ തുറന്നു കൊടുക്കാനാണ് തീരുമാനിച്ചത്. അത് തുറന്നു കൊടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്ന സ്ഥിതി ഉണ്ടാവും. തിക്കോടിയിൽ ചില വിഷയങ്ങൾ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്, അണ്ടർപാസ്. ആ വിഷയങ്ങൾ മുഖ്യമന്ത്രി പ്രത്യേക രേഖാമൂലം എഴുതി ശ്രീ നിതിൻ ഗഡ്കരിക്ക് കൊടുക്കുകയും ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു ഡൽഹിയിൽ നിന്നും. ആ വിഷയം പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്താമെന്ന് അദ്ദേഹം അവിടെ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അത്തരം വിഷയങ്ങൾ നമുക്കിനിയും ഇടപെട്ട് പരിഹരിക്കാവുന്നതാണ്. അതായത് ഇനിയൊരു കുറച്ചുകൂടി ഈ പ്രവൃത്തി ഒന്ന് നോക്കും, നോക്കിയിട്ട് അവർക്ക് തിരുത്താൻ തയ്യാറല്ലെങ്കിൽ കർശന നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. എന്നാൽ തിരുത്തി കാര്യങ്ങൾ പോവുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ടെർമിനേഷനിലേക്ക് പോയാൽ അതിന് പിന്നെയും കുറച്ച് ടൈം എടുക്കുമല്ലോ. ആ ടൈം എടുക്കുമ്പോൾ പിന്നെ അത്രയും സമയം നഷ്ടപ്പെടും. ഇവരെ കൊണ്ട് തന്നെ പരമാവധി ചെയ്യിക്കാൻ പറ്റുമോ നോക്കാം. ഇനി അത് പറ്റില്ലാത്തൊരു സ്ഥിതി വന്നാൽ നമുക്ക് ടെർമിനേഷനിലേക്ക് പോകാം. ഇതാണ് പൊതുവെ National Highway Authority of India ആയിട്ട് ഉണ്ടാക്കിയ ഒരു ചർച്ചയുടെ ഭാഗമായിട്ടുള്ള ധാരണ. Okay.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.